കഴിഞ്ഞ ദിവസം, അതായത് തിരുവോണ ദിവസം, കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറയിലെ ജമാഅത്തെ ഇസ്ലാമി വനിതകൾ ഒരു പ്രകടനം നടത്തി. ആ പ്രകടനം മത സൗഹാർദ്ദം തകർക്കുന്നതാണ് അല്ലെങ്കിൽ സാമൂഹ്യ അന്തരീക്ഷം തകർക്കുന്നതാണ് എന്നാരോപിച്ച് പോലീസ് കേസെടുത്തു. ഇപ്പോൾ പോലീസ് കേസെടുത്തതിനെയാണ് ജമാഅത്തെ ഇസ്ലാമിയും അവരെ അനുകൂലിക്കുന്ന സംഘടനകളും ഒക്കെ പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഇത് ജൈവ സംരക്ഷിത പ്രദേശമാണ്, ഇവിടെ വാഹനങ്ങൾ കടത്താൻ പാടില്ല, ബഹളങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, അങ്ങനെയുള്ളൊരു സ്ഥലമാണ്, ഇതൊക്കെ ലംഘിച്ചത് കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർ പറയുന്നത് ഞങ്ങൾ വാഹനം ഉപയോഗിച്ചിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ ഇവിടെ എന്തിനാണ് തിരുവോണ നാളിൽ ഇങ്ങനെയൊരു പ്രകടനം ജമാഅത്തെ ഇസ്ലാമിക്കാർ നടത്തിയത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവർ നടത്തിയ പ്രകടനം ഇസ്രയേലിനെതിരായിരുന്നു, പലസ്തീൻ അനുകൂലമായിരുന്നു. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇസ്രായേലുമായും ബന്ധമുള്ള രാജ്യമാണ്, പലസ്തീനുമായും ബന്ധമുള്ള രാജ്യമാണ്. പലസ്തീനെ ഏറ്റവും ആദ്യം അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. പക്ഷെ ഇവിടത്തെ ജമാഅത്തെ ഇസ്ലാമിയെ പോലത്തെ സംഘടനകളും അതേപോലെ തന്നെ സംഘടിതരായ മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടി അന്താരാഷ്ട്ര രാഷ്ട്രീയ അന്താരാഷ്ട്ര തലത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പക്ഷപാതപരമായി ഇടപെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കാണിച്ചു കൂട്ടുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം പലസ്തീൻ വിഷയം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും നീളമുള്ള, ഏറ്റവും ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന വയലന്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതൊരു അക്രമത്തിലൂടെ മാത്രം നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു യുദ്ധസമാനമായ, എപ്പോഴും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, വളരെ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. അത് പലസ്തീനികളും ജൂതന്മാരും തമ്മിലുള്ളൊരു വിഷയമാണ്. അപ്പം ലോകത്ത് അങ്ങനെ പല സ്ഥലത്തും എത്നിക് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ നടക്കുന്നുണ്ട്, സ്വാതന്ത്ര്യ സമരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തെ ആളുകൾ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നതിന് പകരം തങ്ങളുടെ മതത്തിന്റെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അവർക്ക് ഈ രാജ്യമല്ല വലുത്, അവർക്ക് മതമാണ് വലുത് എന്നുള്ള രീതിയിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇവർക്ക് ഇസ്രയേലികളെ അനുകൂലിച്ചുകൂടാ? അപ്പം തെറ്റ് ഇസ്രയേലികളുടെ ഭാഗത്തും ശരി പാലസ്തീനികളുടെ ഭാഗത്തും മാത്രമാണോ? അങ്ങനെയല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം അത് ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് തന്നെ വളരെ തർക്കത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ ശ്രമം നടന്നിരുന്ന ഒരു വിഷയമാണ് ഇസ്രയേലികളും അല്ലെങ്കിൽ ജൂതന്മാരും പലസ്തീനികളും തമ്മിലുള്ള തർക്കം. അപ്പം അതിനുവേണ്ടി പലതരത്തിലുള്ള ഒത്തുതീർപ്പുകളും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒത്തുതീർപ്പുകളൊക്കെ തന്നെ പലപ്പോഴും ലംഘിക്കപ്പെടുകയാണ് ചെയ്തിരുന്നത്. ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറയുന്ന പല പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. ആ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെ നടന്ന ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് ഇതിനു വേണ്ടിയുള്ള കാര്യമായ ശ്രമങ്ങൾ നടന്നത്.
പക്ഷെ അന്നൊന്നും തന്നെ മറ്റു പലരുടെ എതിർപ്പുകൾ, പലസ്തീനികളുടെ അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങളുടെ എതിർപ്പുകളെ തുടർന്നാണ് പലതും നടക്കാതിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ബ്രിട്ടൻ അതിന് തയ്യാറായത്. ആ സമയത്ത് എതിർപ്പുണ്ടായതിനെ തുടർന്നാണ് അത് യു എന്നിന് വിട്ടുകൊടുത്തത്, ഐക്യരാഷ്ട്രസഭയ്ക്ക് വിട്ടുകൊടുത്തത്. അങ്ങനെ ഐക്യരാഷ്ട്രസഭയാണ് ഇസ്രയേലിനെ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കുന്നത്. അങ്ങനെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഇസ്രയേലിനെ അറബ് രാജ്യങ്ങൾ അഞ്ച് ഭാഗത്തു നിന്നും എതിർക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ നിരന്തരമായ സംഘർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആ ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തങ്ങൾ രൂപീകരിക്കപ്പെട്ട സമയത്ത് തന്നെ തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള അതിശക്തമായ അറബ് രാഷ്ട്രങ്ങളുടെ എതിർപ്പാണ് ഇസ്രയേൽ നേരിട്ടത്. അപ്പൊ അതിലൊന്നും അവർ കുലുങ്ങിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഇതിനെ വിഭാഗീയമായിട്ടോ അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ടോ അല്ലെങ്കിൽ ഒരു പക്ഷം ചേർന്നോ കാണേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അവിടെ കാലാകാലങ്ങളായിട്ട് അറബികളുണ്ടായിരുന്നു, കാലാകാലങ്ങളായിട്ട് ജൂതന്മാരും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ജൂതന്മാരുണ്ടായിരുന്നു, പലസ്തീനികളുണ്ടായിരുന്നു. അപ്പം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലത്തൊക്കെ ചിലപ്പോൾ മേധാവിത്വം പലസ്തീനികൾക്കായിരിക്കും, പക്ഷെ അന്നും അവിടെ ജൂതന്മാരുണ്ടായിരുന്നു. ഇപ്പൊ ലോകത്തെ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ട പീഡിപ്പിക്കപ്പെട്ട ജനതയാണ് ജൂതന്മാരാണ്. അപ്പം ഈ വക ഇഷ്യൂസിലൊക്കെ തന്നെ നമ്മൾ വിഭാഗീയമായി പ്രവർത്തിക്കുന്നതിന് പകരം ഈ രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ടാണ് ഇവർ നിലകൊള്ളേണ്ടിയിരുന്നത്. കണ്ണൂരിലെ മാടായിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇന്ത്യക്ക് നിരോധനം ഏർപ്പെടുത്തിയ രണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ നടപടിക്കെതിരെ ജാഥ നടത്തിയിരുന്നെങ്കിൽ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. പക്ഷെ അവർ നടത്തിയത് ആർക്കെതിരായിട്ടാണ്? അവർ നടത്തിയത് പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരായിട്ടാണ് നടത്തിയത്. എന്നാൽ ഒരു മിനിമം ചോദ്യം ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് കടന്ന് ആരാണ് ആക്രമണം നടത്തിയത്? ഹമാസാണ് ആക്രമണം നടത്തിയത്. ആ ഹമാസ് രണ്ടായിരത്തോളം പേരെ കൊലപ്പെടുത്തി, ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ തട്ടിക്കൊണ്ടുപോയി, അതിക്രൂരമായിട്ട് അവരെ പീഡിപ്പിച്ചു, പലരെയും കൊന്നു. കുറച്ചു പേരെ ഏറ്റവും ഒടുവിൽ സന്ധി ഉണ്ടാക്കിയ സമയത്ത് ആ സന്ധി ലംഘിച്ചുകൊണ്ട്, അതായത് മുഴുവൻ പേരെ വിട്ടുകൊടുക്കാമെന്ന സന്ധി ലംഘിച്ചുകൊണ്ട് ഇപ്പോഴും അവർ കുറച്ചു പേരെ കസ്റ്റഡി വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇസ്രയേൽ നേരിട്ട് ബന്ദികളെ ഇവർ മോചിപ്പിച്ചിരുന്നെങ്കിൽ, ഹമാസ് മോചിപ്പിച്ചിരുന്നെങ്കിൽ, എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിച്ചിരുന്നെങ്കിൽ ഗാസയിലൊരു സംഘർഷം എന്ന സാധ്യത പോലും ഇപ്പോൾ ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? അവർ തിരിച്ചടിക്കാൻ തുടങ്ങി. കാരണം അവർക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ രൂപീകരിച്ച സമയത്ത് തന്നെ ജോർദാനും സിറിയയും ഈജിപ്തും ഒക്കെ അവരെ ആക്രമിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആക്രമിച്ചു. അറുപത്തി ഏഴിൽ ആക്രമിച്ച സമയത്ത് അവരെല്ലാ ഐക്യരാഷ്ട്രസഭ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്ത പ്രദേശങ്ങളൊക്കെ തന്നെ, കിഴക്കൻ ജെറുസലേം ആണെങ്കിലും ഗാസയാണെങ്കിലും മറ്റ് പ്രദേശങ്ങളാണെങ്കിലും തന്നെ മറ്റുള്ളവരുടെ പ്രദേശങ്ങൾ കൂടി ഇസ്രയേൽ പിടിച്ചെടുത്തു. പക്ഷെ പിന്നീട് ചില പ്രദേശങ്ങൾ വഴി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഈജിപ്തുമായിട്ടുള്ള യുദ്ധത്തെ തുടർന്ന് അതിന്റെ കരാറിൽ അവർ പിടിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ കൈവശം വെച്ചു. അതിൽ കുറച്ച് സ്ഥലങ്ങൾ അവർ വിട്ടുകൊടുത്തു. അത്രേ സംഭവിച്ചുള്ളൂ. പിന്നീടും യുദ്ധം നടന്നിട്ടുണ്ട്. അപ്പം ഇസ്രയേലും പലസ്തീനും തമ്മിൽ നടക്കുന്ന യുദ്ധം കാലാകാലങ്ങളായിട്ടുള്ളതാണ്. നമ്മൾ അതിനകത്ത് ഭാഗം പിടിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ പലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്, നമ്മൾ ഇസ്രയേലിനെ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്. അല്ലാതെ ലോകത്തെ ഉള്ള എല്ലാ വിഘടനവാദ ശക്തികളുടെ കൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തികളുടെ കൂടെയല്ല അവർ നിൽക്കേണ്ടത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളായിട്ട് ഏറ്റെടുക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സിറിയയിലെ ആ പീഡനം നേരിടുന്ന ഡ്രൂസ് എന്ന് പറയുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോരാടുന്നില്ല? അവർക്ക് വേണ്ടി നിങ്ങൾ ജാഥ നടത്തുന്നില്ല? അത് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നില്ലേ? അവിടെ പീഡനം നടത്തുന്നത് സിറിയയിലെ ഭരണകൂടമല്ലേ? അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണകൂടം അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെ കശാപ്പ് നടത്തുന്നു, അവരുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു, സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു, മാനഭംഗപ്പെടുത്തുന്നു, കൊല ചെയ്യുന്നു. അന്നൊന്നും ഇവർക്ക് വേണ്ടി രംഗത്തിറങ്ങാതിരുന്ന, അന്നൊന്നും പീഡിപ്പിക്കപ്പെട്ട വേണ്ടി പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി രംഗത്തിറങ്ങാതിരുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ അവരെന്തുകൊണ്ടാണ് ഇപ്പൊ ശബ്ദിക്കാൻ വരുന്നത്? ഇതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിൽ ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊല നടത്തിയ ബംഗ്ലാദേശിൽ ആ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ പാകിസ്ഥാന്റെ പട്ടാളത്തെ സഹായിക്കുകയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്. നിങ്ങൾ എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കാശ്മീരിൽ നിന്ന് ഹിന്ദുക്കളെ അടിയോ അടിച്ചോടിച്ച സമയത്ത്, പാകിസ്ഥാനി തീവ്രവാദികൾ അടിച്ചോടിച്ച സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല? എന്തുകൊണ്ട് നിങ്ങൾ അവർക്ക് വേണ്ടി നിലകൊണ്ടില്ല? അപ്പൊ ഇവിടെ നിങ്ങൾ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഈ രാജ്യത്തിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്. അല്ലാതെ നിങ്ങളുടെ മതം ഇസ്ലാമായി എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാൻ പാടില്ല. നിങ്ങൾ ഇടപെട്ടോ, പക്ഷെ അതിനൊരു ന്യായം വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹമാസിനെയും തള്ളി പറയാൻ കഴിയണം. ഒരിക്കലും ഹമാസ് എന്ന് പറയുന്നത് ഇന്ത്യ നേരത്തെ അംഗീകരിക്കുന്ന യാസർ അറാഫത്തിന്റെ പി എൽ ഒ അല്ല. അവരെയൊക്കെ അടിച്ചോടിച്ചിട്ടാണ് ഹമാസ് ഇപ്പൊ അധികാരം പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. മനുഷ്യരെ ആ പരസ്യമായിട്ട് കൊല ചെയ്യുന്ന ആളുകളെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. അത്തരത്തിലൊരു നിലപാട് എടുക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. അപ്പം ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിൽ ഒരാൾക്ക് അഭിപ്രായം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പരസ്യമായിട്ട് ഇസ്രായേലിനെതിരെ നിലകൊള്ളുകയും ഹമാസിനെ അനുകൂലിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ കശ്മീരിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി നിങ്ങൾ പോരാടേണ്ടിയിരുന്നു. കശ്മീരിലെ ഹിന്ദുക്കളെ പാകിസ്ഥാനി ഭീകരർ അടിച്ചോടിച്ച സമയത്ത് നിങ്ങൾ അവർക്ക് വേണ്ടി നിലകൊണ്ട് കൊള്ളേണ്ടിയിരുന്നു. ചൈന ടിബറ്റിനെ ആക്രമിച്ച സമയത്ത് നിങ്ങൾ ടിബറ്റൻ ജനതയ്ക്ക് വേണ്ടി പോരാടേണ്ടിയിരുന്നു. നിങ്ങൾ ശബ്ദിച്ചില്ല. അതേപോലെ തന്നെയാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിച്ചില്ല. അപ്പം ഇത് വളരെ ബോധപൂർവമായ, കാരണം ഇങ്ങനെ ഒരു ആവശ്യമാണ് ഖലീഫയെ ബ്രിട്ടീഷുകാർ അട്ടിമറിച്ചതിന്റെ പേരിലാണ് പണ്ട് ഇവിടെ ഖിലാഫത്ത് നടത്തി ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തങ്ങൾക്ക് സ്വതന്ത്രമായി തങ്ങളുടെ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ പോരാ, ഞങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണം എന്ന് പറഞ്ഞ ആളുകളുടെ അതേ മനോഭാവമാണ് നിങ്ങൾ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മാടായിപ്പാറയിൽ പ്രകടനം നടത്തിയത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനം, നിങ്ങൾക്ക് അല്പമെങ്കിലും രാജ്യവിരുദ്ധ പ്രവർത്തനം തടയാൻ സർക്കാർ അടിയന്തരമായി നടപടിയെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് മനുഷ്യസ്നേഹമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ഇറാനിൽ മുസ്ലിം സ്ത്രീകൾ അവിടുത്തെ മതഭരണകൂടത്തിനെതിരെ പോരാടുന്ന സമയത്ത് നിങ്ങൾ അവരുടെ കൂടെ പിന്തുണയ്ക്കേണ്ടിയിരുന്നു. നിങ്ങളത് ചെയ്തില്ല. അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പത്തിൽ കെട്ടിടങ്ങൾ തകർന്ന് സ്ത്രീകൾ മരിച്ച സമയത്ത് ആ സ്ത്രീകളെ, അപകടത്തിൽപ്പെട്ട സ്ത്രീകളെ തൊടാൻ പാടില്ല, പരപുരുഷന്മാർ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീകൾ കെട്ടിടത്തിനടിയിൽ കിടന്ന് മരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അന്ന് അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടിന് ശരീഅത്ത് നിയമത്തിനെതിരെ ശബ്ദമുയർത്താൻ ഇവിടുത്തെ സ്ത്രീകൾ രംഗത്ത് വന്നു. അപ്പം നിങ്ങൾ ഇവിടുത്തെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ ആളുകൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യത്തെ വിഭജിച്ച ആളുകൾ, അതേ മനോഭാവമാണ് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകൾ വെച്ച് പുലർത്തുന്നത്. ഇവരെ നിഷ്കരണം അടിച്ചമർത്തുകയാണ് ഈ രാജ്യത്തെ ഭരണകൂടം ചെയ്യേണ്ടത്.